ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക തീയലാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പാവയ്ക്ക ഇതുപോലെയുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇനി പാവയ്ക്കയ്ക്ക് കശപ്പ് തോന്നുന്നെങ്കിൽ പാവയ്ക്കയിൽ വെള്ളം ഒഴിച്ച് പുളി കുറച്ച് സമയം ഇട്ട് വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് ഇട്ട ശേഷം വാരിയെടുക്കുകയാണെങ്കിൽ പാവയ്ക്കയ്ക്ക് ഒട്ടും കശപ്പുണ്ടാവില്ല. ഇതിലേക്ക് വേണ്ട ചേരുവകൾ സവാള, ചെറിയുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് നമ്മൾ പുളി, വാളൻ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളത് ആവശ്യമുണ്ട്. ഇനി ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ പാവയ്ക്കയും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും നമ്മളിട്ട് കുറേ സമയം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ പാവയ്ക്ക നമ്മൾ ഈ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ആ സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. നമ്മളെ ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് തേങ്ങ, ചെറിയുള്ളി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. തേങ്ങ ഇതുപോലെ വറുത്തെടുക്കുന്നത് ഒരു സ്റ്റവിലും അതുപോലെ മറ്റൊരു സ്റ്റവിലും പാവയ്ക്കയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. തേങ്ങ നന്നായിട്ട് മൂത്ത് വരണം. ഇനി ഈ പാവയ്ക്കയിലേക്ക് ഒരല്പം ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പാവയ്ക്കയിൽ ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. തേങ്ങയിൽ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും നമ്മൾ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ തേങ്ങ ആയി വന്നിട്ടുണ്ട്. മുളക് പൊടി കരിയാതിരിക്കാനാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ തേങ്ങ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ പാവയ്ക്കയിലേക്ക് നമ്മൾ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള പുളി ഈ സമയം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഈ അരപ്പ് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചിട്ട് വരാം. ഈ അരച്ച അരപ്പ് നമുക്ക് പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയം ഉപ്പ് നമുക്ക് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത്രയും വലിപ്പത്തിലുള്ള ചെറിയൊരു ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാം കൂടെ തിളപ്പിച്ചാൽ നമ്മുടെ പാവയ്ക്ക തീയൽ റെഡിയായിട്ടുണ്ട്. അവസാനം വേണമെങ്കിൽ മാത്രം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.